അല്ലെങ്കിൽ ഒരുപക്ഷേ ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു കൊള്ളയാണ്, അല്ലെങ്കിൽ നമ്മളിപ്പോഴത്തെ നമ്മുടെ ഭാഷയും പറഞ്ഞാൽ ഹൈടെക് മോഷണം, അതാണ് sabarimala നടന്നിരിക്കുന്നത് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അത്തരത്തിൽ സ്ത്രീകളെ കയറ്റി അവിടുത്തെ ആചാരങ്ങളെ മൊത്തം ലംഘിച്ച് ഹിന്ദു സമൂഹത്തെ മൊത്തം വെല്ലുവിളിച്ച് അങ്ങനെ നിന്ന ഒരു സർക്കാർ പൊടുന്നനെ പെട്ടെന്ന് അയ്യപ്പ സംഗമം നടത്തി, അല്ലെങ്കിൽ ഞങ്ങളാണ് ഹിന്ദു സംരക്ഷണം എല്ലാം ഉറപ്പുവരുത്തുന്നത്, ആചാര സംരക്ഷണം ഉറപ്പുവരുത്തുന്നതെന്ന് പറഞ്ഞു വന്ന് ആഗോള അയ്യപ്പ സംഗമം നടത്തി രണ്ട് ദിവസം കഴിയുമ്പം തന്നെ ആഗോള തട്ടിപ്പുകാരുടെ ഒരു സംഗമമാണ് sabarimala യിലുള്ളത് എന്നുള്ളത് kerala പൊതുസമൂഹത്തിന് ബോധ്യപ്പെട്ടു. എന്തൊക്കെ സ്വർണം അവിടെ ഉണ്ട് എന്നുള്ള കണക്കെടുത്തു കഴിഞ്ഞാൽ ഈ മുപ്പത് കിലോ സ്വർണം അവിടെ നിന്ന് ഇവർ മാറ്റിക്കഴിഞ്ഞു. അത് ഏറ്റവും കൂടുതൽ കൊള്ള നടന്നത് എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തഞ്ച് കാലഘട്ടത്തിലായിരിക്കാനാണ് സാധ്യത. അപ്പോൾ എൻ്റെ കൈകൾ ശുദ്ധമാണ്, ഞാനിത് തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് വന്ന് മാധ്യമങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല. ശുദ്ധമാണ് എന്ന് പറഞ്ഞാൽ എത്തരത്തിലുള്ള ശുദ്ധമാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് നമുക്കറിയില്ല.
നമസ്കാരം. sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഓരോ മണിക്കൂറിലും നിർണായകമായ വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇക്കഴിഞ്ഞ മണിക്കൂറിൽ devaswom board മുൻ പ്രസിഡന്റായിരുന്ന പത്മകുമാറിനെ ഉൾപ്പെടെ എസ് ഐ ടി സംഘം ചോദ്യം ചെയ്യുമെന്നുള്ള ഏറ്റവും തന്ത്രപ്രധാനമായ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. ഇതിന് പിന്നാലെ ഇക്കഴിഞ്ഞ ദിവസം നിലവിലുള്ള devaswom board പ്രസിഡന്റായിരുന്ന പ്രസിഡന്റായ പി എസ് പ്രശാന്തിനെ പ്രശാന്തിന്റെ കാലാവധി നീട്ടി നൽകുമെന്നുള്ള റിപ്പോർട്ടുകളെല്ലാം തന്നെ പുറത്തു വന്നിരുന്നു. എന്നാൽ ഈ മണിക്കൂറിൽ പൊടുന്നനെ പി എസ് പ്രശാന്തിനെ നിലവിൽ devaswom board പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റിയേക്കാം എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഇതിന് പിന്നിലുള്ള കാരണം എന്താണ്? സി പി എമ്മും സർക്കാരും ഇത്തരത്തിലൊരു തീരുമാനമെടുക്കാനുള്ള കാരണം എന്തായിരിക്കും? ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ അഡ്വക്കേറ്റ് ശ്രീ അഭിജിത്ത്.
നമ്മൾ kerala സംസ്ഥാനം അല്ലെങ്കിൽ ഒരുപക്ഷേ ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു കൊള്ളയാണ്, അല്ലെങ്കിൽ നമ്മളിപ്പോഴത്തെ നമ്മുടെ ഭാഷയും പറഞ്ഞാൽ ഹൈടെക് മോഷണം, അതാണ് sabarimala നടന്നിരിക്കുന്നത് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അത് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ വെച്ചിട്ട് ഹൈക്കോടതി അന്വേഷിക്കുമ്പോൾ ഓരോ ദിവസങ്ങളിലും പുറത്തു വരുന്ന ന്യൂസുകൾ ഞെട്ടിപ്പിക്കുന്നതാണ്. അപ്പം വിശ്വാസികളാണ്, വിശ്വാസ സംരക്ഷകരാണ് എന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് കുറച്ച് നാളുകളായി കടന്നു വന്നതാണ് സി പി എമ്മിനെയും കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി അടക്കമുള്ള ഇപ്പോഴത്തെ സർക്കാർ. ആദ്യകാലങ്ങളിൽ ഈ സർക്കാർ പത്ത് വർഷമായി ആദ്യകാലങ്ങളിൽ അവരുടെ നിലപാട് നമുക്കെല്ലാവർക്കും അറിയാം. സ്ത്രീകളെ sabarimala കയറ്റണം, സ്ത്രീകളെ കയറ്റണം എന്ന് പറഞ്ഞാൽ പ്രത്യേക ഏജ് ലിമിറ്റുള്ളവർക്ക് മാത്രമാണ് അവിടെ കയറുന്നതിൽ തടസ്സമുള്ളത്, എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പം അഫിഡവിറ്റ് കൊടുത്ത് കയറ്റണമെന്നുള്ള അഫിഡവിറ്റ് കൊടുത്ത് അതിനുശേഷം ഹൈക്കോടതി ഉത്തരവുണ്ടായെന്നാണ് നിയമം നമുക്ക് പാലിക്കണമെന്ന് പറഞ്ഞ് സ്ത്രീകളെ കയറ്റി, എത്തരത്തിലുള്ള സ്ത്രീകളാണ് അവിടെ കയറിയതെന്നൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അത്തരത്തിൽ സ്ത്രീകളെ കയറ്റി അവിടുത്തെ ആചാരങ്ങളെ മൊത്തം ലംഘിച്ച് ഹിന്ദു സമൂഹത്തെ മൊത്തം വെല്ലുവിളിച്ച് അങ്ങനെ നിന്നൊരു സർക്കാർ പൊടുന്നനെ പെട്ടെന്ന് അയ്യപ്പ സംഗമം നടത്തി, അല്ലെങ്കിൽ ഞങ്ങളാണ് ഹിന്ദു സംരക്ഷണം എല്ലാം ഉറപ്പുവരുത്തുന്നത്, ആചാര സംരക്ഷണം ഉറപ്പുവരുത്തുന്നതെന്ന് പറഞ്ഞ് വന്ന് ആഗോള അയ്യപ്പ സംഗമം നടത്തി രണ്ട് ദിവസം കഴിയുമ്പോൾ തന്നെ ആഗോള തട്ടിപ്പുകാരുടെ ഒരു സംഗമമാണ് ശബരിമലയിലുള്ളത് എന്നുള്ളത് kerala പൊതുസമൂഹത്തിന് ബോധ്യപ്പെട്ടു. അതോടൊപ്പം തന്നെ ഇന്നലെയും ഇന്നുമായിട്ട് പുറത്തു വരുന്ന ന്യൂസുകൾ ഹൈക്കോടതിയുടെ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ കൃത്യമായ അന്വേഷണം നടക്കുന്നു എന്നുള്ളത് പൊതുസമൂഹത്തിന് ബോധ്യപ്പെട്ടു വരികയാണ് ഓരോ ദിവസം കഴിയുന്തോറും. അവിടെ വരുന്ന ഓരോ കാര്യങ്ങളിലും പിന്നെ വാതിൽപ്പാളി അതും ഇത് കണക്ക് മെയിൻ്റനൻസിന് വേണ്ടി എടുത്തുകൊണ്ട് പോയി, അതും ചെമ്പാണെന്ന് പറയുന്നു. അപ്പോൾ ഞങ്ങൾ ഒരു യൂത്ത് കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ ഒരു പൊതുസമൂഹത്തിൻ്റെ ഭാഗമായിട്ട് ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു പൗരൻ എന്ന നിലയ്ക്കും യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു ഭാരവാഹി എന്ന നിലയിൽ എനിക്ക് ചോദിക്കാനുള്ളത്, രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റൊമ്പത് കാലഘട്ടത്തിലാണ് വിജയ് മല്യ മുപ്പത് കിലോഗ്രാം സ്വർണം, എനിക്ക് ഊഹം ശരിയാണെങ്കിൽ മുപ്പത് കിലോ മുന്നൂറ് ഗ്രാം സ്വർണം, സ്വർണം that means അത് തങ്കമാണ്. അത് എന്ത് ചെയ്യുന്നു, പുള്ളി അവിടെ അദ്ദേഹം അവിടെ ശബരിമലയ്ക്ക് സ്പോൺസർ ചെയ്യുന്നു. ശബരിമലയിൽ അദ്ദേഹം തന്നെ ആളെ കൊണ്ടുവന്ന് ആ മുപ്പത് കിലോയും അവിടെ തന്നെ പല പല ഇപ്പം നമ്മുടെ വാതിൽപ്പാളി പണിയുന്നതിന് ദ്വാരപാല വിഗ്രഹത്തിൽ അങ്ങനെ അവിടെ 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 ശബരിമലയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും അദ്ദേഹം ആ മുപ്പത് കിലോ സ്വർണവും ഇവിടെ തന്നെ പല രീതിയിൽ പലയിടത്തായിട്ട് പ്ലേറ്റ് ചെയ്യുകയും അടിച്ച് പരത്തി വെക്കാണ്ടടുത്ത് അങ്ങനെ ചെയ്യുകയും അങ്ങനെ സ്വർണം പൂശേണ്ട അടുത്ത് ചെയ്യുകയും ചെയ്യുന്ന അങ്ങനെയുള്ള മുപ്പത് പോയിൻറ്റ് മൂന്ന് കിലോ സ്വർണം. അപ്പോൾ എത്ര കോടി രൂപയെന്ന് ആലോചിച്ച് നോക്കണം ഇപ്പോഴത്തെ വിലയ്ക്ക്. അപ്പോൾ അത്രയും സ്വർണം ഇവിടെ കൊണ്ടുവന്ന് ഒരു സ്വർണം പോലും അദ്ദേഹം തിരിച്ചു കൊണ്ടുപോകുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ കൊണ്ടു കൊടുത്തത്. അപ്പോൾ അതിൻ്റെ ഒരു കണക്ക് ദേവസ്വം ബോർഡിൻ്റെ കയ്യിലുണ്ട്. തോരബാല വിഗ്രഹത്തിൽ എത്രയൊക്കെ സ്വർണം സ്വർണ്ണമുണ്ടെന്നും വാതിൽപ്പാളിയിൽ എത്രയൊക്കെ ഉണ്ടെന്നും മേൽക്കൂരയിൽ എത്ര ചേർത്തിട്ടുണ്ടെന്നും അങ്ങനെ അങ്ങനെ അവിടെ ഉള്ള ഏതൊക്കെ ഭാഗത്ത് എത്രയൊക്കെ സ്വർണം ചേർത്തിട്ടുണ്ട് എന്നുള്ളൊരു കൃത്യമായ കണക്ക് ദേവസ്വം ബോർഡിൻ്റെ എന്തായാലും അവിടെ അഡ്മിനിസ്ട്രേറ്റീവ് ബോർഡിലോ അവിടുത്തെ കമ്മിറ്റിയിലോ അവർക്കുണ്ടായിരിക്കും. ഇത് കൃത്യമായി അത് മനസ്സിലാക്കിക്കൊണ്ട് ഇപ്പം എന്തൊക്കെ സ്വർണം അവിടെ ഉണ്ട് എന്നുള്ള കണക്കെടുത്തു കഴിഞ്ഞാൽ ഈ മുപ്പത് കിലോ സ്വർണവും അവിടെ നിന്ന് ഇവർ മാറ്റിക്കഴിഞ്ഞു. അത് ഏറ്റവും കൂടുതൽ കൊള്ള നടന്നത് എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തഞ്ച് കാലഘട്ടത്തിലായിരിക്കാനാണ് സാധ്യത. കാരണം ഇപ്പോഴാണ് അതിൻ്റെ ഒരു തീവ്രത നമുക്ക് ആ ആ ഇൻവെസ്റ്റിഗേഷൻ ടീമും കണ്ടെത്തിയിരിക്കുന്ന, എനിക്ക് മനസ്സി ഞാൻ മനസ്സിലാക്കുന്ന ഇൻവെസ്റ്റിഗേഷൻ ടീമും ഈ കാലഘട്ടത്തിലാണ് ഏറ്റവും കൂടുതൽ സ്വർണം അവിടെ നിന്ന് അപഹരിച്ചു കൊണ്ടുപോയത്. അത് ഈ കേവലം ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന ആളിന് മാത്രമായിട്ട് ഒതുങ്ങി നിൽക്കുന്നതല്ല. കാരണം ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന ഒരു പോറ്റി വന്നിട്ട് ഇത് എല്ലാം എടുത്തുകൊണ്ട് പോകണമെന്ന് പറഞ്ഞാൽ അവർക്കാർക്കും തരാൻ പറ്റില്ല. അപ്പോൾ അവിടെ സർക്കാരിൻ്റെയും ദേവസ്വം ബോർഡിൻ്റെയും കൃത്യമായ ഇടപെടലുണ്ട്. അവർക്ക് കൃത്യമായ സപ്പോർട്ട് കൊടുക്കുന്നത് ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ മാത്രം നിൽക്കുന്ന കാര്യമല്ല. ദേവസ്വം ബോർഡിൻ്റെ അറിവുണ്ട്, ദേവസ്വം മെമ്പർമാരുടെ അറിവുണ്ട്, ദേവസ്വം പ്രസിഡൻറ്റിൻ്റെ അറിവുണ്ട്, devaswom board വകുപ്പ് മന്ത്രിയുടെ അറിവുണ്ട്.
സർക്കാരിൻ്റെ അറിവുണ്ട്. അപ്പോൾ ഇത് കൃത്യമായ ഒരു അന്വേഷണം നടക്കുന്നു എന്ന് പൊതുസമൂഹത്തെ ബോധിപ്പിക്കുന്ന ഒരു സമയത്താണ് നമ്മൾ കടന്നു വന്നത്. എന്തായാലും അന്വേഷണത്തെ നമ്മളെല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇനിയും പലരുടെയും കൈകളിൽ വിലങ്ങ് വീഴാൻ പോകുന്നു എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം.
ഈ പത്മകുമാറിനെ ചോദ്യം ചെയ്യുമെന്നുള്ള റിപ്പോർട്ടാണ് നിലവിൽ ഏറ്റവും ഒടുവിലായി ലഭിക്കുന്നത്.
അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് കാലഘട്ടത്തിൽ അവിടുന്ന് ആദ്യമായി സ്വർണ്ണപ്പാളി കൊണ്ടുപോയിട്ട് ചെമ്പെന്ന് രേഖപ്പെടുത്തുന്ന സമയത്ത് പത്മകുമാറായിരുന്നു അദ്ദേഹത്തെ അദ്ദേഹമായിരുന്നു എൻ്റെ അറിവ് ശരിയാണ്, അദ്ദേഹമാണ് devaswom board പ്രസിഡന്റ്. അദ്ദേഹം devaswom board പ്രസിഡന്റായിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹം പ്രതിയായതുപോലെ ഇപ്പോഴത്തെ devaswom board പ്രസിഡന്റും പ്രതിയാവാനുള്ള എല്ലാ സാഹചര്യവും അതിനകത്തുണ്ട്. അപ്പോൾ എൻ്റെ കൈകൾ ശുദ്ധമാണ്, ഞാനിത് തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് വന്ന് മാധ്യമങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല. ശുദ്ധമാണ് എന്ന് പറഞ്ഞാൽ എത്തരത്തിലുള്ള ശുദ്ധമാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് നമുക്കറിയില്ല. പക്ഷേ ഈ അഴിമതിയിൽ, ഈ കൊള്ളയിൽ, ഈ തരത്തിലുള്ള ഹൈടെക് മോഷണത്തിൽ ഇപ്പോഴത്തെ devaswom board പ്രസിഡന്റിനും devaswom board മെമ്പർമാർക്കും മന്ത്രിസഭയ്ക്കും എല്ലാവർക്കും അറിവോടെയാണ് നടന്നിട്ടുള്ളത്. ഇത് ഒരു കൊള്ളയാണ്. നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത്, ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി എവിടെയൊക്കെ പരി ഭരിച്ചിട്ടുണ്ടോ നമ്മൾ ചരിത്രം പരിശോധിച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്കാർക്കും ഒരു വിശ്വാസമുള്ള ആൾക്കാരല്ല, ഒരു രീതിയിലും ഒരു തരത്തിലുള്ള വിശ്വാസമുള്ള ആൾക്കാരല്ല. അവർ പള്ളികൾ കൊള്ളയടിക്കുക, അത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളിലും വിശ്വാസ സംരക്ഷകർ എന്നുള്ള മുഖംമൂടി അണിഞ്ഞുകൊണ്ട് ഇതിൻ്റെ പിന്നിലുള്ള സാമ്പത്തിക ലക്ഷ്യം മാത്രമാണ് അവരുടെ നേട്ടം വെച്ചുകൊണ്ട് മാത്രമാണ് അവർ ഇത്തരത്തിൽ നിൽക്കുന്നത്. അതുകൊണ്ട് ഇതിനെതിരെ ശക്തമായ പൊതുസമൂഹത്തിൻ്റെ പ്രതികരണം ഉണ്ടാവും. അത് യൂത്ത് കോൺഗ്രസും യുവജന സംഘടനകളെല്ലാം തന്നെ രംഗത്തുണ്ടാവുമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ഈ devaswom board പ്രസിഡന്റ് നിലവിലുള്ള പി എസ് പ്രശാന്തിൻ്റെ ആ സ്ഥാനം, പ്രസിഡന്റ് സ്ഥാനം വീണ്ടും നീട്ടുമെന്നാണ് ഇന്നലെ അടക്കം റിപ്പോർട്ട് പുറത്തു വന്നത്. ഇന്ന് അത് സി പി എമ്മും സർക്കാരും റിപ്പോർട്ട് അതിൽ വ്യക്തമാക്കുന്നത് പി എസ് പ്രശാന്തിനെ പ്രസിഡന്റ് സ്ഥാനത്ത് നിർത്തില്ല, നീട്ടി ആ സ്ഥാനം കൊടുക്കില്ല എന്നാണ്. ഇതിനെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
അല്ല, തീർച്ചയായും അദ്ദേഹത്തിന് ഈ ഈ ഈ വിഷയം ഉണ്ടായപ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞത് devaswom board പ്രസിഡന്റിനോ devaswom board ബോർഡിനോ മന്ത്രിസഭയ്ക്കോ ഇതിനകത്തൊരു പങ്കുമില്ല, ഇത് ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന ഒരു വ്യക്തി മാത്രമാണ് ചെയ്ത ഒരു ക്രൈമായിട്ടാണ് അദ്ദേഹം ചിത്രീകരിക്കാൻ തോന്നുന്നത്. പക്ഷേ അങ്ങനെയല്ല, ദേവസ്വം ബോർഡിന് കൃത്യമായി അതിനകത്ത് പങ്കുണ്ട്, ദേവസ്വം ബോർഡിൻ്റെ മെമ്പർമാർക്ക് പങ്കുണ്ട്, ഈ devaswom board പ്രസിഡന്റ് അദ്ദേഹത്തിനും പങ്കുണ്ട് എന്നുള്ളത് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നിക്കക്കള്ളിയില്ലാതെ സി പി എം അദ്ദേഹത്തെ മാറ്റാൻ പോകുന്നു എന്നാണ് ഞങ്ങൾ വിലയിരുത്തുന്നത്.
എന്തായാലും ഈ സ്വർണ്ണക്കൊള്ളയിൽ മുൻ പ്രസിഡന്റായിരുന്ന പത്മകുമാറിൻ്റെയും അതുകൂടാതെ നിലവിലുള്ള പ്രസിഡന്റ് പി എസ് പ്രശാന്തിൻ്റെയും സാന്നിധ്യം ഉണ്ട് എന്ന അത്തരത്തിലൊരു സൂചനയാണ് നിലവിലിപ്പോൾ പുറത്തു വരുന്നത്. ഇവർ കൂടി ഇനി ഒരു അന്വേഷണത്തിന്റെ പരിധിയിലേക്ക് വരുമോ അല്ലെങ്കിൽ അവരുടെ അറസ്റ്റിലേക്ക് കടക്കുമോ എന്നുള്ള ചോദ്യവുമാണ് ഉയർന്നു വരുന്നത്. വിദഗ്ധരടക്കം പറയുന്നത് ഇതിൽ രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഇരുപത്തി അഞ്ച് വരെയുള്ള devaswom board ഇതിൽ പ്രതിക്കൂട്ടിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ പി എസ് പ്രശാന്തും പത്മകുമാറും അറസ്റ്റിലായേക്കും എന്നുള്ള സൂചനയാണ് നമുക്ക് നൽകുന്നത്. ക്യാമറമാൻ അനുവിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.